ഗുരുവായൂർ മഞ്ജുളാലിൽ ഗരുഡശില്പം സമർപ്പിച്ചു. ഉണ്ണി കാനായിക്ക് ഇത് ധന്യനിമിഷം.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
ഗുരുവായൂരിന്റെ മുഖമുദ്രയാണ് മഞ്ജുളാലും അതിന് മുൻപിൽ ചിറക് വിരിച്ചു ഭക്തരെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഗരുഡനും. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായ സിമന്റിൽ തീർത്ത ഗരുഡശില്പത്തിന് പകരം അതേ വലിപ്പത്തിൽ വെങ്കലത്തിൽ ഗരുഡശില്പം തീർക്കാൻ സാധിച്ചതിലുള്ള അസുലഭ ഭാഗ്യ സന്തോഷ നിമിഷത്തിലാണ് പയ്യന്നൂരിലെ പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. ഉണ്ണിയുടെ ശില്പനിർമ്മാണ ജീവിതത്തിൽ ആദ്യമായാണ് ഇത്രയും വലിയ വെങ്കല ശില്പം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.
ഗുരുവായൂർ ക്ഷേത്ര നടയിലെ കിഴക്കേ നടയിലേക്ക് വേണ്ടിയാണ് മഞ്ജുളാൽ തറയിലേക്ക് ഈ പൂർണ്ണമായ ഗരുഡ ശില്പം വെങ്കലത്തിൽ ഒരുങ്ങുന്നത്. 3 വർഷം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. 8 അടി ഉയരവും 20 അടി വീതിയുമുള്ള ഈ ഗരുഡ ശില്പം 5200 കിലോളം തൂക്കം വരും. പ്രമുഖ വ്യവസായി വേണു കുന്നമ്പള്ളിയാണ് ഈ ശില്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ഗരുഡ ശില്പമാണ് ഇതെന്ന ബഹുമതിയും ശില്പിയെ ഏറെ സന്തോഷിപ്പിക്കുന്നു. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലേക്ക് നിർമ്മിക്കുന്ന ശിവന്റെ ശില്പമാണ് ശില്പിക്ക് ഗരുഡ ശില്പത്തിലേക്കും വഴിയൊരുക്കിയത്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ വേണു കുന്നപ്പിള്ളിയാണ് ഗരുഡശില്പം സമർപ്പിക്കുന്നത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ശിവന്റെ പ്രതിമ ചെയ്യുന്ന വേളയിൽ ഗുരുവായൂരിലെ പ്രിയ സുഹൃത്ത് ഉണ്ണി പാവർട്ടി ശിവന്റെ ശില്പം കാണാൻ എത്തിയപ്പോൾ ഈ ഗരുഡ ശില്പത്തിന്റെ ചർച്ച നടക്കുമ്പോൾ അദ്ദേഹമാണ് എന്റെ പേര് ഇവിടെ നിർദ്ദേശിച്ചത്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു വർക്കാണിത്. ഈ അവസരം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.
ശ്രമകരമായ ദൗത്യമായിരുന്നു മഞ്ജുളാൽ ഗരുഡശില്പം. ആദ്യം ഒരു ചെറുരൂപം 4 അടി വീതിയിൽ നിർമ്മിച്ചു. അത് ക്ഷേത്രം തന്ത്രി PC Dineshan Namboodiripad പ്രകാശനം ചെയ്തു. തുടർന്ന് 20 അടി വീതിയിലും 8 അടി ഉയരത്തിലും ചിറക് വിടർത്തി പാമ്പിന്റെ ദേഹത്ത് കാലുകൊണ്ട് ഇറുക്കിപ്പിടിച്ച് നിൽക്കുന്ന രീതിയിൽ കളിമൺ ശില്പമുണ്ടാക്കി. കാനായിലെ ശില്പിയുടെ പണിപ്പുരയിലെത്തി ക്ഷേത്രം തന്ത്രിയും ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും നിർമ്മാതാവ് വേണു കുന്നപ്പിള്ളിയും ശില്പം കണ്ട് സംതൃപ്തരായ ശേഷമാണ് തുടർന്ന് മെഴുകിലേക്കും പരമ്പരാഗത രീതിയിൽ വെങ്കലത്തിലേക്കും ശില്പം മാറ്റിയത്. ശില്പകലാ ജീവിതത്തിൽ 22 വർഷം പിന്നിടുന്ന വേളയിലാണ് ഉണ്ണിക്ക് ശ്രദ്ധേയമായ 2 ശില്പങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞത്. ചെറുപ്രായത്തിൽ തന്നെ നിർമ്മാണ തൊഴിലാളിയായി ജീവിതമാരംഭിച്ച ഉണ്ണി തന്റെ പൂർവ്വ വിദ്യാലയമായ കടന്നപ്പള്ളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ശില്പം നിർമ്മിച്ചാണ് ശില്പകലാരംഗത്ത് ഹരിശ്രീ കുറിച്ചത്.
2 പതിറ്റാണ്ടിനിടയിൽ പ്രശസ്തമായ ഒട്ടേറെ പുരാണ ശില്പങ്ങളും ചരിത്ര പുരുഷന്മാരും ക്ഷേത്ര കവാടങ്ങളും മറ്റുമായി കേരളക്കരയിൽ ഉടനീളം തന്റെ പേര് എഴുതി ചേർക്കാൻ ഇതിനകം ഉണ്ണിക്കാനായിക്ക് സാധിച്ചിട്ടുണ്ട്. പയ്യന്നൂർ പെരുമയിലേക്ക് മുതൽ കൂട്ടിക്കൊണ്ട് നിരവധി അംഗീകാരങ്ങളും ഇതിനകം ഉണ്ണിയെ തേടി വന്നിട്ടുണ്ട്. ടി.കെ. രസ്നയാണ് ഭാര്യ. വിദ്യാർത്ഥികളായ അർജുൻ, ഉത്തര എന്നിവർ മക്കളും. കേരള ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയാണ് ഉണ്ണി കാനായി. News bureau, Payyanur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.